കാവിന്റെയും സ്വകാര്യ അഹങ്കാരം വിശ്വവീര ചക്രവർത്തി പനയന്നാർക്കാവ് കാളിദാസൻ. ഓരോ ഓരോ നാവുകളും ആവേശത്തിന്റെ കാഹളം മുഴക്കുമ്പോൾ, ഓരോ ഓരോ കണ്ണിലും ആഘോഷത്തിന്റെ പൊൻവസന്തം വിരിയുമ്പോൾ, ദാ മുത്തപ്പന്റെ മണ്ണു കീഴടക്കാൻ യങ്സ് പഴഞ്ഞിയുടെ കയ്യും പിടിച്ചു വരികയാണവൻ. ആരെന്നറിഞ്ഞവർ ആരാധനയോടെ നെഞ്ചിലേറ്റി ആന കേരളത്തിന്റെ അഭിമാനതാരം. ആണുങ്ങളിൽ ആണായ ആന കേരളത്തിന്റെ നെറുകയിൽ ഉദിച്ച ആവേശ സൂര്യൻ. ചിട്ടകളിൽ പ്രമാണിയായി ചന്തത്തിലും ചങ്കൂറ്റത്തിലും കയ്യൊപ്പ് ചാർത്തിയ ചിറക്കലെ ചക്രവർത്തി, സാക്ഷാൽ ഗജതാര ചക്രവർത്തി, ഗജരാജ ഹിമവാൻ ചിറക്കൽ ഭഗവതി മകൻ ചിറക്കൽ കാളിദാസൻ. കൂടെയുണ്ടവനും കാലവും ചരിത്രവും ആവേശവും തനിക്കിന്നും കൈമോശം വന്നിട്ടില്ലെന്ന് വേദികളായ വേദികളിൽ തെളിയിക്കുന്ന വള്ളവനാടൻ വല്യാന യങ്സ് പഴഞ്ഞിയുടെ കയ്യും പിടിച്ച് പെരുന്നാൾ കൊഴിപ്പിക്കുവാൻ വരികയാണവൻ ഗജസമ്രാട്ട് ചെർപ്പുളശ്ശേരി രാജശേഖരൻ. അതെ, ചന്തമുള്ള കാളിയെ വഴി നടത്തുവാൻ ചങ്കൂറ്റമോടെ കാരക്കോലെടുത്ത സാരഥി തൃക്കാരിയൂർ വിനോദിന്റെ കയ്യും പിടിച്ചുകൊണ്ട് യങ്സ് പഴഞ്ഞിക്കായി വരികയാണ് മക്കളെ കാളി. വെല്ലുവിളികളുടെ പോർസ്വരങ്ങളെ എല്ലാം തെല്ലും ഭയക്കാതെ നേരിട്ട് നേരിട്ട് വിജയത്തിന്റെ വെന്നിക്കൊടി ഉയരത്തിൽ വീശിയ കാളി. ഉശിര് പണയം വെച്ചും നട്ടെല്ല് വളച്ചും ശീലമില്ലാതെ ഉണർവോടെ ഉണർവോടെ പോരാടി ഉന്നതങ്ങൾ കീഴടക്കിയ കാളി. ആവേശ പൗരുഷത്തിന് ഗജരൂപം പകർന്ന് കാലത്തോട് നീതിയുക്തമായ വിജയങ്ങൾ കൊണ്ട് മറുപടി തീർത്ത കാളി. വിജയസൂര്യനെ മറയ്ക്കുവാൻ പാഴ്സ്വരങ്ങളുടെ പാഴ്മുറം തീരെ തീരെ പോരെന്ന് തെളിയിച്ച കാളിയിതാ. ചിറവരമ്പത്ത് കാവിലും ചിനക്കത്തൂരിലും ചക്കുമരശ്ശേരിയിലും ഊരകത്ത് മുത്രാളിയിലും ആവേശം തീർക്കുന്ന കാളി. തത്തമംഗലത്തും ഇത്തിത്താനത്തും തർക്കമില്ലാത്ത ആവേശം തീർത്ത അതേ കാളിയുടെ വരവ്. ആറാട്ടുപുഴ തന്റെ തേരോട്ട ഭൂമിയെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുത്തവൻ കാളി. പോർക്കുളത്തും അയ്യമ്പറമ്പിലും കോട്ടാലിലും തൃത്താലയിലും നിറഞ്ഞാടുന്ന കാളിയിതാ. അതെ, ഇത് പഴഞ്ഞിയെങ്കിൽ ഈ പഴഞ്ഞിയിൽ തനിക്ക് സാമ്രാജ്യമുണ്ടെന്ന് തെളിയിച്ച് അവതരിക്കുകയാണ് കാളി. കരുത്തു തനിക്ക് നൽകിയ ആ കാലത്തോട് കണക്ക് തെറ്റാത്ത വിജയം കൊണ്ട് മറുപടി രചിക്കുകയാണവൻ. യങ്സ് പഴഞ്ഞിയുടെ നായകൻ ഹിമവാൻ ചിറക്കൽ കാളിദാസൻ വരികയാണ്. തനിക്കായി കാരക്കോലെടുത്ത സാരഥി, ചോടിഞ്ചു പോലും വിട്ടുകൊടുക്കാത്ത പോരാട്ടത്തിന്റെ.